Allah വിനോടുള്ള കടപ്പാടുകളിൽ ഏറ്റവും പ്രധാനമാണ് Allah തആല നമ്മളെ ഏൽപ്പിച്ച കീർത്തനകൾ, തക്ലീഫുകൾ. അത് തുടക്കം മുതലേ നിർവഹിച്ചു വരണം, അത് മാറ്റാൻ പറ്റൂല. കുട്ടികൾക്ക് നിസ്കാരം നിർബന്ധമാകുന്നത് പ്രായപൂർത്തി എത്തുമ്പോഴാണെങ്കിൽ അവരോട് കൽപ്പിക്കേണ്ട ബാധ്യത രക്ഷിതാക്കൾക്ക് വരുന്നത് പ്രായപൂർത്തി എത്തുമ്പോഴല്ല. അവരോട് കൽപ്പിക്കാൻ വേണ്ടി നമ്മളോട് ഉത്തരവിട്ടത് ഇതാ ബലഗ സബഅ സിനീന, 7 വയസ്സ് അവർക്ക് പ്രായമാകുമ്പോഴാണ്. നമ്മുടെ നാട്ടിലെ സ്ഥിതി അനുസരിച്ച് 2ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി എന്ന് പറയാം. ആ കുട്ടിയെ പരിശീലിപ്പിച്ചു കൊണ്ടുവരണം. എന്താണ് പരിശീലിപ്പിക്കേണ്ടത്? നിസ്കാരം, നോമ്പ്. പൂർണ്ണമായിട്ടും 30 ദിവസം നോമ്പ് നോൽക്കാൻ ആ സമയത്ത് പറ്റൂലെങ്കിലും കുറച്ചെങ്കിലും നോറ്റാൽ അൽഹംദുലില്ലാ, അത് ഭാഗ്യമാണ്. കുറഞ്ഞ നോമ്പ് നോറ്റു, ഒരു 5 നോമ്പ്. പിറ്റത്തെ കൊല്ലമായപ്പോ അത് 10 നോമ്പായി. പിറ്റത്തെ വർഷമായപ്പോ അത് 20 നോമ്പായി. കുറച്ചുകൂടി കഴിഞ്ഞപ്പോ അത് 30 നോമ്പായി. പ്രായപൂർത്തിക്ക് മുമ്പ് തന്നെ 30 നോമ്പ് നോറ്റ് ശീലിച്ചു. അപ്പൊ ഘട്ടം ഘട്ടമായി ആ പരിശീലനം നൽകുന്നത് Allah രക്ഷിതാക്കളായ നമ്മളെ ഏൽപ്പിച്ച നിർബന്ധമാണ്. ഇപ്പോഴൊന്നും കുട്ടികളോട് അങ്ങനെ പറയേണ്ട, ചെറിയ പ്രായല്ലേ, കുറച്ചുകൂടി വലുതായിക്കോട്ടെ വളർന്നോട്ടെ എന്ന് വെച്ചാൽ 10 വയസ്സിന് ശേഷം ഈ നിർബന്ധങ്ങൾ അവരെ ശരീരത്തിലേക്ക് അങ്ങനെ പിടിപ്പിക്കാൻ കഴിയൂല. ഈ വിഷയങ്ങൾ അങ്ങനെ എളുപ്പാക്കിയെടുക്കാൻ കഴിയൂല. വലിയ പ്രയാസങ്ങൾ സഹിക്കേണ്ടി വരും. ചിലപ്പോൾ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല എന്നുള്ളവർക്ക് എന്നാ അങ്ങനെ നിന്നോട്ടെ എന്ന് പറയേണ്ടി വരും. അത് ബുദ്ധിമുട്ടാണ്, അങ്ങനെ വരാൻ പാടില്ല. അപ്പൊ നമ്മെ Allah തആല ഏൽപ്പിക്കുന്ന നിർബന്ധം അവർക്ക് പ്രായപൂർത്തി എത്താൻ കാത്തു നിൽക്കരുത്, അതിനു മുമ്പാണ്. അവരെ നോക്കാനും നിരീക്ഷിക്കാനും നിർദ്ദേശിക്കാനും പറഞ്ഞ കാലാവധിയോ അതും നല്ലോണം ശ്രദ്ധിക്കണം. മക്കൾ നല്ല പക്വതയിലെത്തുന്നത് വരെ. റഷീദൻ എന്നല്ലേ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പറഞ്ഞത്? റുഷ്ദ് എത്തുന്നത് വരെ ഉപദേശിക്കണം, നിർദ്ദേശിക്കണം. ഒരു കണ്ണ് എപ്പോഴും അവരെ ഭാഗത്തേക്ക് വേണം. കല്യാണം കഴിക്കുന്നവരെ എന്നല്ല, വീടെടുത്ത് മാറി താമസിക്കുന്നവരെയൊന്നുമല്ല, 40 വയസ്സാകുന്നവരെയൊന്നുമല്ല. അങ്ങനെ 40 വയസ്സായിട്ടും പലരും പക്വത എത്താത്തവരുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ വയസ്സ് വരാതിരുന്നത്. 40 വയസ്സ് വരെ എന്ന് പറഞ്ഞാൽ പലപ്പോഴും കുടുങ്ങിയിരുന്നു. 40ആയിട്ടും ഈ കളിക്കാര്യം മാറാത്ത, കാര്യത്തിലേക്കെത്താത്ത, കളി വിടാത്ത, കുട്ടിത്വം വിടാത്ത, അങ്ങനെ പറയുന്നല്ലേ, കുട്ടിത്വം വിടാത്ത ഒരു സ്വഭാവമുണ്ട്. കുട്ടിത്തം വിടണല്ലോ. ഹദീസിലൊക്കെ പഠിപ്പിച്ചല്ലോ, ഇന്നല്ലാഹ ലയഅജബു മിനശ് ശാബി അല്ലദീ ലൈസത് ലഹു സബ്വ, കുട്ടിത്വമില്ലാത്ത നല്ല കാര്യബോധമുള്ള ചെറുപ്പക്കാരനോട് Allah തആലാക്ക് വലിയ തൃപ്തിയാണ്. ആ നല്ല പക്വതയുള്ള യുവാവാന്നർത്ഥം. യുവത്വത്തിൽ നല്ല പക്വതയുള്ള ആളാണ്, കാര്യശേഷിയും കാര്യബോധവും, സ്വന്തം കുടുംബവും സ്വന്തം ജീവിതവും മക്കളെയും നാടിനെയും ദീനിന്റെ പ്രവർത്തനത്തെയും ഒക്കെ ചേർത്തി നിർത്തി നല്ല പക്വതയോടെ ജീവിക്കുന്ന ചെറുപ്പക്കാരൻ. ആ ഷാബിനോട്, ആ യുവാവിനോട്, യുവതിയോട് Allah തആലാക്ക് വലിയ തൃപ്തിയാണ് എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കും. ഞാൻ പറഞ്ഞു വന്നത്, അവര് റുഷ്ദിലെത്തുന്നത് വരെയാണ് നമ്മളെ ഏൽപ്പിച്ച ആ ഒരു കടമ. അത് ചെറുതല്ല. റുഷ്ദ് എന്ന് പറഞ്ഞാൽ അവിടെ തന്നെ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പറഞ്ഞു, വർ റുഷ്ദു സ്വലാഹുദ്ദീനി വൽ മാൽ. രണ്ട് കാര്യങ്ങൾ അത് നല്ല രൂപത്തിലായി തീരണം. ഒന്ന് സ്വലാഹുദ്ദീൻ, വിശ്വാസ കർമ്മ ആത്മീയ മേഖലകൾ നമ്മൾ പറയാതെ നിർദ്ദേശിക്കാതെ സ്വന്തം അതൊക്കെ ചെയ്യാനുള്ളൊരു പക്വത. ഫർള് നിസ്കരിക്കുന്ന മോനോട് സുന്നത്ത് നിസ്കരിക്കുന്ന പറയണ്ട, സുന്നത്ത് നിസ്കരിക്കും. ഖുർആൻ ഓതെന്ന് പറയണ്ട, ഖുർആൻ ഓതും. നിസ്കാരം കഴിഞ്ഞിട്ട് ദിക്റൊക്കെ ചൊല്ലിയിട്ട് മാത്രം എഴുന്നേറ്റ് പോയാൽ മതി എന്ന് പറയണ്ട, ഒക്കെ ചൊല്ലിയിട്ട് ദുആ ഒക്കെ ചെയ്തിട്ടേ പോകുള്ളൂ. ആ രൂപത്തിലാണ് നല്ല പക്വമതിയാകണം ദീനിന്റെ എല്ലാ വിഷയങ്ങളിലും. ദീനെന്ന് പറഞ്ഞതിൽ ആ വിഷയങ്ങളൊക്കെ പെട്ടു, വിശ്വാസ കർമ്മ ആത്മീയ രംഗങ്ങളൊക്കെ. അതിനോട് ചേർത്തി മറ്റൊന്ന് പറഞ്ഞു, വൽമാൽ, സമ്പത്ത് ശേഖരിക്കുന്നതും അത് വ്യയം ചെയ്യുന്നതും രണ്ടും നല്ല മാർഗത്തിലാകണം. ഇഷ്ടം പോലെ ശേഖരിക്കും, എങ്ങോട്ടാ പോയതെന്നറിയില്ല, അപ്പൊ പക്വത എത്തിയിട്ടില്ല. എവിടുന്നൊക്കെയാണ് ശേഖരിക്കേണ്ടതെന്ന് അറിയില്ല, കിട്ടുന്നിടത്ത് മുഴുവനും വാരും, അപ്പോഴും എത്തിയിട്ടില്ല. നല്ല ജോലി തെരഞ്ഞെടുത്ത്, നല്ല മഈശത്തിന്റെ മാർഗം തെരഞ്ഞെടുത്ത്, നല്ല ഹലാലാ രൂപത്തിൽ കഠിനാധ്വാനം ചെയ്ത് സമ്പത്ത് ശേഖരിക്കും. പാകത്തിൽ ഓരോ സമയത്തും ഓരോ സമയത്തും അത് ചെലവഴിക്കുകയും ചെയ്യും. എല്ലാം കൂടി ചെലവഴിച്ച് എന്റെ കയ്യിലൊന്നുമില്ല എന്ന് പറയില്ല. പാകത്തിൽ എല്ലാ തലങ്ങളിലും കുടുംബത്തിന്റെ ചെലവും ബാപ്പയും ഉമ്മയെ നോക്കുന്നതും പരിസരം നോക്കുന്നതും ദീനിന് കൊടുക്കുന്ന സേവനമൊക്കെ കണ്ടറിഞ്ഞ ആ രൂപത്തിൽ ചെലവഴിക്കും. ഇടക്കിടക്ക് ആ ബാധ്യതകളൊക്കെ നിർവഹിക്കാനുള്ള രൂപത്തിൽ ഡെപ്പോസിറ്റ് ചെയ്ത് ആവശ്യത്തിന് സൂക്ഷിക്കുകയും മറ്റുമൊക്കെ ചെയ്യും. അങ്ങനെയുള്ളൊരു പക്വതയിലേക്ക് ആണും പെണ്ണും എത്തുന്നത് വരെ നമ്മുടെ ബാധ്യതയുണ്ട്. ഞാനിതൊരു ഉദാഹരണത്തിന് പറഞ്ഞതാണ്. Allah തആല നമ്മളെ ഏൽപ്പിച്ച ഒരു അഹദാണത്. രക്ഷിതാക്കളായ ആളുകളെ മുഴുവനും ഏൽപ്പിച്ച ഒരു ഉത്തരവാദിത്വമാണ്. അത് പൂർണ്ണാർത്ഥത്തിൽ പൂർത്തിയാക്കി വീട്ടണം. അല്ലദീന യൂഫൂന ബിഅഹദില്ലാഹ് വലാ യൻഖുലൂനൽ മീസാഖ്.
കരാറ് പൊളിക്കൂല. കരാറ് ചെയ്താൽ ആ കരാറിൽ തന്നെ അടിയുറച്ചു നിൽക്കും, മാറ്റണ്ടാകൂല. ഒരു വാക്ക് പറഞ്ഞാൽ, ഒരു ബൈഅത്ത് ചെയ്താൽ, ഒരു ഉടമ്പടി ചെയ്താൽ അതിൽ ഉറച്ചു നിൽക്കും. സത്യം ചെയ്താൽ അങ്ങനെ ഉറച്ചു നിന്നോളണമെന്നില്ല. സത്യം ചെയ്തിട്ട് പൊളിക്കലാണ് ഖൈറെങ്കിൽ പൊളിക്കണം. അങ്ങനെയാണ്. ഞാൻ സത്യം ചെയ്തു പോയല്ലോ, അയാളോട് മിണ്ടൂലാന്ന്. പക്ഷേ നീ മിണ്ടിയാൽ ഒരുപാട് ഖൈറുണ്ട്. അതിപ്പോ മൗനമായി നടന്നാൽ അത് നടക്കൂല. അതുകൊണ്ട് ആ സത്യം പൊളിച്ച് അതിനുള്ള പ്രായശ്ചിത്തം നൽകി നീ മിണ്ടി നടക്കലാണ്, സംസാരിച്ച് നടക്കലാണ് ഖൈറെങ്കിൽ ആ സത്യം പൊളിക്കണം. അങ്ങനെ പൊളിച്ചിട്ടുണ്ട്. സയ്യിദത്തുനാ ബീവി ആയിഷ റളിയല്ലാഹു തആല അൻഹ സത്യം ചെയ്ത് പറഞ്ഞിരുന്നു. ആ വീട്ടിൽ തന്നെ താമസിച്ചിരുന്ന അബ്ദുല്ലാഹി ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹുവിനോട് മിണ്ടൂലാന്ന് മഹദി സത്യം ചെയ്ത് പറഞ്ഞു. ലില്ലാഹി അലയ്യ നദുറുൻ അല്ലാ അതകല്ലമ ഇബ്നു സുബൈരി അബദാ. ഒരിക്കലും അബ്ദുല്ലാഹി ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹുവിനോട് ഞാൻ മിണ്ടൂല. സ്വന്തം സഹോദരിയുടെ മകനാണ് അബ്ദുല്ലാഹി ഇബ്നു സുബൈർ റളിയല്ലാഹു അൻഹു, അസ്മാ ബീവിന്റെ മകനാണ്. പക്ഷെ വീട്ടിൽ താമസിക്കുന്നതിനേക്കാളും കൂടുതൽ ഇവിടെയാണ് താമസിക്കല്, ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ. കാരണം അവിടെയാണ് പഠിതാക്കൾ ഇഷ്ടം പോലെ വരുന്ന വീട് അവിടെയാണ്. അവിടെ വരുന്ന ആളുകൾ തഫ്സീർ ചോദിക്കും, ഹദീസ് ചോദിക്കും, ചരിത്രം ചോദിക്കും, അനുഭവങ്ങൾ ചോദിക്കും, എല്ലാം ചോദിക്കും. അപ്പൊ ഇൽമിന്റെ സമ്പാദനത്തിന് വേണ്ടി അവിടെ കൂടും. അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു അൻഹു അവിടെ കൂടുമ്പോ കാണുന്ന ഏറ്റവും വലിയ കാഴ്ചയാണ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹക്ക് ആര് ഹദിയ കൊടുത്താലും അതവിടെ ശേഖരിച്ചു വെക്കൂല, ഉടനെ ചെലവാക്കും. അത് എത്ര ലക്ഷങ്ങളുണ്ടെങ്കിലും കൊടുക്കും. അത് മഹദിയുടെ ഒരു നന്മ നിറഞ്ഞ ഒരു പ്രകൃതമാണ്, ഒരു സ്വഭാവമാണ്. അങ്ങനെ കൊടുക്കും, അങ്ങനെ വരുന്നവർക്കൊക്കെ കൊടുക്കും. അല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും ഏൽപ്പിക്കും, അവിടെ കൊണ്ടുപോയി കൊടുക്കുമെന്ന് പറയും. പരിചയക്കാർക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മറ്റു പത്നിമാർക്കൊക്കെ കൊടുക്കും, കുടുംബക്കാർക്ക്, അടുത്തവർക്ക്, അകന്നവർക്കൊക്കെ കൊടുക്കും. സാധാരണ കൊടുക്കുന്ന പതിവുള്ള ആൾക്കാർക്കും കൊടുക്കും. അങ്ങനെ കൊടുക്കുമ്പോ ഒരിക്കൽ തമാശക്ക് വേണ്ടി അബ്ദുല്ലാഹി സുബൈർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്തിനാണ് ഇത്രത്തോളം കൊടുക്കുന്നത്, ആയിഷ ബീവിന്റെ കൈ പിടിച്ചു വെക്കണം എന്ന് പറഞ്ഞു. വെറുതെ പറഞ്ഞതാ. ഈ വാക്ക് ആയിഷ റളിയല്ലാഹു അൻഹക്ക് ഒരിക്കലും പിടിച്ചില്ല. മഹദി ആ വാക്ക് കേട്ടുകൊണ്ട് പറഞ്ഞു, ഞാൻ കൊടുക്കുന്നതിന് എന്തിനാ അങ്ങനെ എതിർക്കുന്നത്? എനിക്ക് ജനങ്ങൾ തരുന്ന ഹദിയ ഞാൻ അങ്ങോട്ട് കൊടുക്കല്ലേ, കൊടുക്കുന്ന വിഷയം എതിർക്കേണ്ടതില്ലല്ലോ, അതുകൊണ്ട് ഇനി ഞാൻ മിണ്ടൂല എന്ന് പറഞ്ഞു. നേർച്ചയാക്കി സത്യം ചെയ്താ പറഞ്ഞത്. പക്ഷേ ആ സത്യം ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പൊളിച്ചു. കാരണം സ്വഹാബിമാരും അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു അൻഹു നിരന്തരം സമീപിച്ച് നിങ്ങൾ മിണ്ടണം, സംസാരിച്ചേ പറ്റൂ, സമ്പർക്കത്തിലായേ പറ്റൂ, നിങ്ങൾ പിണങ്ങരുത്, അതുകൊണ്ട് എനിക്ക് ദുനിയാവിലും ആഖിറത്തിലും നഷ്ടമാണ് ഉമ്മ, നിങ്ങൾക്കൊരു പക്ഷേ ഒരു കുഴപ്പവും വന്നില്ലെന്ന് വന്നേക്കാം. എനിക്കിവിടെ ഇൽമു നഷ്ടമാണ്, നിങ്ങൾ പണന്നുകൊണ്ട് എനിക്കൊരുപാട് നഷ്ടങ്ങളുണ്ട്. മിണ്ടണമെന്ന് പറഞ്ഞപ്പോ മഹദി മിണ്ടി സംസാരിച്ചു. ആ വിഷയത്തിന് പ്രായശ്ചിത്തം കൊടുക്കണമല്ലോ. ഒരടിമയെ മോചിപ്പിച്ചാൽ മതി. ആയിഷ റളിയല്ലാഹു അൻഹ 40 അടിമകളെ മോചിപ്പിച്ചു. നേരത്തെ സ്വതക്ക ധാരാളം കൊടുത്തതിന്റെ പേരിലാണ് ഇങ്ങനൊരു വിഷയം ഉണ്ടായത്. അതിന് പ്രായശ്ചിത്തമായി കൊടുത്തതോ 40 അടിമകളെ മോചനമാണ്. പിന്നീട് ഈ സംഭവം പറയുമ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ കരയാറുണ്ട്, കരഞ്ഞ് കരഞ്ഞ് മുഖമക്കനെ നനയാറുണ്ട്. അങ്ങനെ ഒരു പിണക്കം എന്നിൽ നിന്ന് സംഭവിച്ചല്ലോ എന്ന് ആലോചിച്ച് അടുത്ത കുടുംബക്കാരനാണ്, തൊട്ടാൽ ഉളൂ മുറിയാത്ത കുടുംബമാണ് അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു അൻഹുമായുള്ള കുടുംബം, കാണാൻ പറ്റുന്ന കുടുംബമാണ്. ആ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ സവിധത്തിൽ തന്നെയാണ് മഹാനധികയും താമസിക്കാറുള്ളത്. രാത്രിയാകുമ്പോ വീട്ടിൽ പോകും, പകല് മിക്ക സമയങ്ങളിലും ആ വീട്ടിലുണ്ടാകും. അങ്ങനെ ഇരിക്കുമ്പോ ഇങ്ങനൊരു പിണക്കം വന്നപ്പോ അത് പൊളിച്ചു. ചിലര് വിചാരിക്കും ഞാൻ സത്യം ചെയ്തതല്ലേ ഉസ്താദേ, ഇനിയിപ്പോ അത് പൊളിക്കാന്ന് പറഞ്ഞ വിഷയല്ലേ. പൊളിക്കലാണ് ഖൈറെങ്കിൽ ആ സത്യത്തിന്റെ ഗൗരവം ആലോചിച്ച് നിൽക്കരുത്, പൊളിക്കണം. എന്നിട്ടതിന് പ്രായശ്ചിത്തം കൊടുക്കണം. ഫകഫാറതുഹു ഇത്ആമു അശറതി മസാകീന മിൻ ഔസതി മാ തുത്ഇമൂന അഹ്ലികും ഔ കിസ്വതുഹും ഔ തഹരീറു റഖബ ഫമൻ ലം യജിദ് ഫസിയാമു സലാസതി അയ്യാം ദാലിക കഫാറതു ഐമാനികും ഇദാ ഹലഫ്തും വഹ്ഫദൂ ഐമാനകും. കഫാറത്ത് Allah തആല പഠിപ്പിച്ചു ഖുർആനിലൂടെ. 10 മിസ്കീന്മാർക്ക് ഭക്ഷണം കൊടുക്കുക. കൊടുക്കേണ്ട രൂപത്തിൽ വേവിച്ച് നമ്മളെ വീട്ടിലേക്ക് വിളിച്ച് സൽക്കരിക്കാനല്ല, നിശ്ചയിച്ച രൂപത്തിൽ അവർക്ക് മുദ്ദ് കൊടുക്കണം. അല്ലെങ്കിലോ കിസ്വത്തുഹും അവർക്കുള്ള വസ്ത്രങ്ങൾ കൊടുക്കണം. അല്ലെങ്കിൽ ഒരടിമയെ മോചിപ്പിക്കണം. ഇതിനൊന്നും സാധിക്കാത്ത വ്യക്തി ഫസുയാമു സലാസത്തി അയ്യാം, 3 ദിവസം നോമ്പ് നോൽക്കണം. ചെയ്ത സത്യം പൊളിക്കലാണ് ഖൈറെങ്കിൽ പൊളിക്കണം.